പാലാ നഗരസഭയിൽ PMAY life ഭവന പദ്ധതി ഗുണഭോക്താക്കളുടെ സംഗമവും പൂർത്തീകരിച്ച ഭവനങ്ങളുടെ താക്കോൽദാനവും നടന്നു. പുതിയ പദ്ധതിയുടെ ചെക്ക് വിതരണവും നടന്നു. നഗരസഭയിൽ നടന്ന ചടങ്ങിൽ ചെക്ക് വിതരണവും താക്കോൽദാനവും ചെയർമാൻ ഷാജി തുരുത്തൻ നിർവഹിച്ചു.
ലൈഫ് പദ്ധതിയും PMA പദ്ധതിയും ഈ നഗരസഭയിൽ ആരംഭിച്ചപ്പോൾ തന്നെ അതിന്റെ പിന്നിൽ നിന്ന് എനിക്ക് പ്രവർത്തിക്കാൻ സാധിച്ചു. എന്റെ വാർഡിൽ നിന്നല്ല, ഞാൻ പല വാർഡുകളിലും വീടിനുള്ള ഒരു സൗകര്യം ചെയ്യുന്നതിന് ധനസഹായം ലഭിക്കുന്നുള്ള ഒരു പിന്തുണ കൊടുത്തിരുന്നു. എനിക്കതിനകത്ത് വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്. എല്ലാവരും വീട് പണി പൂർത്തീകരിച്ച് ഭംഗിയായിട്ട് കൊണ്ടുപോകുന്നൊരു സന്തോഷം. അതോടൊപ്പം തന്നെ രണ്ടാമത്തെ ഗഡുവാന്ന് തോന്നുന്നു ലഭിക്കുന്നതിനുള്ള നമുക്ക് ഇവിടെ ചെക്ക് റെഡിയായിട്ടുണ്ട്. ഞാൻ ഇതിനകത്ത് ഒരു കാര്യം നിങ്ങൾ പ്രത്യേകമായിട്ട് സൂചിപ്പിക്കാനുള്ളത്, എല്ലാവരും വീട് വെച്ചു. നിങ്ങളുടെ ഒരു 328 രൂപ ഇൻഷുറൻസിനായി മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷേ അത് ഈ പ്രാവശ്യം മാത്രമേ ഉള്ളൂ. അടുത്ത പ്രാവശ്യം നിങ്ങൾ ഈ 328 രൂപ തിരിച്ചടക്കണം. തിരിച്ചടക്കല്ല, പുതിയത് പുതുക്കിയെടുക്കണം. നമുക്ക് ഏതെങ്കിലും തരത്തിലൊരു അപകടം ഉണ്ടായാൽ, അത് വീടിന്റെ തീ പിടിക്കാം, ഇടിഞ്ഞു വീഴാം, മറ്റെന്തെങ്കിലും ആയാൽ നമുക്ക് അവിടെ നിന്ന് പെട്ടെന്ന് സഹായിക്കാൻ വേറെ ആരും കാണില്ല എന്ന് ഇൻഷുറൻസ് കമ്പനികൾ.
നഗരസഭ വൈസ് ചെയർപേഴ്സൺ ലീന സണ്ണി അധ്യക്ഷയായിരുന്നു. യോഗത്തിൽ നഗരസഭാ അംഗം ബൈജു കൊല്ലംപറമ്പിൽ, ഹെൽത്ത് സൂപ്പർവൈസർ സതീഷ് കുമാർ, ഉമേഷ് കുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു.